എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ആര്യാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വേറൊരു വെറൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെന്താണെന്നാണല്ലേ, നമ്മൾക്കിന്ന് കൂർക്ക ചിക്കൻ വെച്ചാലോ? അതായത് നമ്മൾ കൂർക്കയും ബീഫൊക്കെ കൂടിയിട്ട് വെക്കാറില്ലേ, പോർക്ക് കൂർക്കയും പോർക്കൊക്കെ വെക്കാറുണ്ടല്ലോ. അതേപോലെ നമുക്ക് കുറച്ച് കൂർക്കയും ചിക്കനും കൂടിയിട്ട് അങ്ങോട്ട് വെച്ചാലോ, നല്ല അടിപൊളിയാണ്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കണ്ടേ നമുക്ക്. അതിനായിട്ട് ഞാനിവിടെ ദേ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ കൂർക്ക നന്നാക്കി വെച്ചിട്ടുണ്ട്, കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂർക്കയും ചിക്കനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ ഇട്ടിട്ട് നമ്മുടെ ചിക്കൻ കറി വെക്കണതാണ്, അതേപോലെ തന്നെ നല്ല അടിപൊളിയാണ്. അതേപോലെ തന്നെയാണ് ചേമ്പുണ്ടല്ലോ, ചേമ്പിൻ്റെ കൂടെ ചിക്കൻ വെച്ചാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നിവിടെ നമ്മൾ എന്തായാലും വെക്കാൻ പോകുന്നത് കൂർക്കയും ചിക്കനും കൂടിയിട്ടാണ്. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയാലോ നമുക്ക്. ഞാൻ അതിനായിട്ട് ഇതേ ഇവിടെ നമ്മളൊരു സവാള എടുത്തിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, ചോന്നുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് പെരിഞ്ജീരകപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് തേങ്ങ ചിരകിയതും പിന്നെ കുരുമുളകും ഒക്കെയാണ് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് വേണം, നമ്മുടെ കൂർക്കേനൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് വേവിച്ചെടുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് നമ്മുടെ ഈ തേങ്ങയും കുരുമുളകും പെരിഞ്ജീരകവും പിന്നെ നിങ്ങൾക്ക് പ കറുകപ്പട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും ഇടാം കേട്ടോ. ഒക്കെ കൂടിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാക്കി എടുത്തിട്ട് നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലോണം ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടുമൊന്നും വേണ്ട. ആ തേങ്ങയുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞ് ഒന്ന് ചൂടായി ഫ്രൈ ആയിട്ട് വരുമ്പോൾ തന്നെ നല്ല അടിപൊളിയാണ്. പിന്നെ എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഈ തേങ്ങ വറക്കുമ്പോൾ ഇങ്ങനെ തന്നെ നമ്മൾ ചെയ്താൽ മതി. വെറുതെ ചീഞ്ചട്ടിയിലിട്ടിട്ടൊന്ന് ചൂടായിട്ട് എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് ഏതാണ്ട് നമ്മുടെ തേങ്ങ ഇവിടെ സെറ്റായിട്ടുണ്ട്. അതിൻ്റെ അതിൽ കൂടെ നമ്മൾ രണ്ട് ചോന്നുള്ളിയും കൂടി ഇടണം. ഞാൻ മറന്നുപോയി പെട്ടെന്ന് പറയാൻ. അപ്പോൾ ആ ചോന്നുള്ളിയും ഒക്കെ ഒന്ന് ഇട്ടിട്ട് നമ്മൾ ഈ തേങ്ങേനെ ചോന്നുള്ളി ഇട്ടാൽ കുറച്ച് ടേസ്റ്റ് കൂടും കേട്ടോ. നമ്മൾ ഏത് കറിയിലേക്കായാലും ആക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതേ നമ്മുടെ പിന്നെ നമുക്ക് എന്ത് വേണം, ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്നും കൂടി ചൂടാക്കിയെടുക്കണം. അങ്ങനെ നമ്മൾ തേങ്ങയും മല്ലിപ്പൊടിയും കുരുമുളകും പെരിഞ്ജീരകവും ചോന്നുള്ളിയും ഒക്കെ ഇട്ടിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറുമ്പോൾ നമുക്കിത് അരയ്ക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഈ തേങ്ങയുടെ പരിപാടി. അപ്പോഴേക്കും നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ കൂർക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം, ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചിക്കൻ കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മൾ മുളക് പൊടി ഇതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം, പിന്നെ ഇഞ്ചി, പച്ചമുളക് അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് വെളുത്തുള്ളി ഒക്കെ നമ്മൾ ചതച്ച് വെച്ച് കൊടുക്കുകയാണ്. അതൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതും ഒന്ന് വേവിച്ചെടുക്കണം. വേവിക്കുമ്പോൾ നമ്മളൊരു രണ്ട് വിസിലൊക്കെ മതി കേട്ടോ. അല്ലെങ്കിൽ നല്ലോണം ഈ വെന്ത് പോവുകയും ചെയ്യും. വെന്ത് പോയി കഴിഞ്ഞാൽ ഇത് എല്ലുമ്മയൊക്കെയുള്ളത് സെപ്പറേറ്റ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് കിടക്കും. അപ്പോൾ നമ്മൾ അത്രയും തോനെ നേരം വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഞാൻ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ ഇതവിടെ വെന്ത് വരുമ്പോഴേക്കും നമ്മൾ ആ തേങ്ങയൊക്കെ ചൂടാക്കിയ ചീഞ്ചട്ടി ഉണ്ടല്ലോ, അതിലോട്ട് തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പൊടിയൊക്കെ കാണുന്നത് നമ്മുടെ മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി ആ എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് സാധാരണ നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോൾ ചെയ്യുന്ന പോലെ നമ്മുടെ സവോളേനെ നമുക്ക് വാട്ടിയെടുക്കണം. അപ്പോൾ നല്ലവണ്ണം ഒന്ന് വാട്ടി ഇതായി എടുക്കണം. അപ്പോൾ നമുക്കിത് ഒന്ന് വാടി പെട്ടെന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. അതുപോലെ തന്നെ നമ്മളതിലേക്ക് പച്ചമുളക്, നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നമ്മൾ ഇപ്പം തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം സവോള നമുക്ക് അത്യാവശ്യം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. പിന്നെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഈ ചിക്കൻ്റെ കൂടെ കൂർക്ക ഇട്ട് വെക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. നല്ല എന്താ പറയുക, നമ്മൾ പോർക്കും കൂർക്കയൊക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റില്ലേ, അത്രയും കൂടി ഇല്ലെങ്കിൽ കൂടി ചിക്കൻ്റെ കൂടെ വെക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടി ഉള്ളതും കൂടി ഇട്ട് കൊടുക്കണം, മറക്കണ്ട. നമ്മൾ ബാക്കി മഞ്ഞപ്പൊടിയും കൂടി ഉണ്ടല്ലോ, അതും കൂടിയൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ഇട്ടിട്ടൊന്ന് പച്ചമണം മാറി വരുമ്പോൾ നമ്മുടെ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എരിവൊക്കെ നമ്മൾ നോക്കിയിട്ടിടുക, കാരണം നമ്മൾ കുറച്ച് കുരുമുളക് അരച്ചിട്ട് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല എരിവുള്ള പച്ചമുളകുമാണ് ഇട്ടിട്ടുള്ളത്. അത് നമ്മുടെ മുളകൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ച കൂർക്കേനെ കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ മുളകൊക്കെ കൂർക്കയിലേക്ക് സെറ്റാവുന്ന വരെ ചെയ്യുക. അപ്പോൾ അതേ നമ്മുടെ ചിക്കനും വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്ത് വേണം, ആ ചിക്കൻ്റെ കൂടി നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ ആ വെള്ളം കൊടുക്കാൻ തന്നെ നമുക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് നല്ലവണ്ണം ഒന്ന് തിളച്ച് വേ ഇതായിട്ട് എടുക്കണം. എല്ലാം ഒന്ന് കുക്കായതാണ്, എന്നാൽ കൂടി നമ്മൾ ഒരുമിച്ച് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇതാക്കി എടുക്കണം. ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് വേണം, നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ച് നല്ല സെറ്റായിട്ട് വരണം കേട്ടോ. അതുവരെ നല്ലവണ്ണം ഒന്ന് ഇളക്കി നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കി വെക്കുക. അപ്പോൾ ഇത് നല്ലോണം തിളച്ച് നല്ല സെറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് വേണം, അതിലേക്ക് ലാസ്റ്റ് നമ്മുടെ ഗരം മസാല ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ അവിടെ പൊടിപ്പിച്ച് വെച്ചിട്ടുള്ളതാണ്, അതും കൂടി ഇട്ടിട്ട് നമുക്കത് അങ്ങോട്ട് ഇളക്കിയിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊന്ന് ഉള്ളി കാച്ചി കൊടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ ചോന്നുള്ളീനെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതതിലേക്ക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ ചോന്നുള്ളി മൂപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ നല്ലവണ്ണം ഒന്ന് നല്ലോണം കരിഞ്ഞൊന്നും പോവണ്ട കേട്ടോ. അതായത് നല്ല ബ്രൗൺ ആവണമെന്നൊന്നുമില്ല. അപ്പോൾ അതേ ഇതിലായി കഴിഞ്ഞാൽ നമ്മൾ വേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ ഈ ഇതാ കറി കറിയിലേക്ക് ഇതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇത്രയേ പണിയുള്ളൂ. നല്ല അടിപൊളി കൂർക്ക ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ ഇവിടെ കണ്ടില്ലേ, ഇത്രേ പണിയുള്ളൂ. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. കുക്കറിലാവണ കാരണം പെട്ടെന്ന് നമുക്ക് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ദേ നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല അടിപൊളിയാണ്. നമ്മൾ ചാറ് കൊടുക്കാനൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.